Taste and Memories സ്വാഗതം. നമ്മൾ സാധാരണ പച്ചരി വെച്ചിട്ടാണ് ഇഡ്ഡലിയും ദോശയൊക്കെ തയ്യാറാക്കി എടുക്കാറുള്ളത്. പിന്നെ കുറച്ച് വ്യത്യസ്തമായിട്ട് വളരെ ഹെൽത്തി ആയിട്ട് സൂചി ഗോതമ്പിൻ്റെ നുറുക്ക് വെച്ചിട്ട് തയ്യാറാക്കി എടുത്തിട്ടുള്ള ഇഡ്ഡലിയുടെയും ദോശയുടെയും റെസിപ്പിയാണ്. ഇത് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 1 കപ്പ് നുറുക്ക് ഗോതമ്പ് എടുത്തിട്ടുണ്ട്, സൂചി ഗോതമ്പ്. അതൊരു ബൗളിലോട്ട് മാറ്റി കൊടുക്കുകയാണ്. ഇനി വേണ്ടത് ഉഴുന്നാണ്. 1/4 കപ്പ് ഉഴുന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1/2 ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം ഒന്ന് കഴുകി ക്ലീൻ ചെയ്തെടുക്കണം. ഇതിനി കുതിർക്കാനായിട്ട് വെള്ളമൊഴിച്ച് വെക്കാനുള്ളതാണ്. ഇപ്പോൾ ഇത് നന്നായിട്ട് കഴുകി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. നുറുക്ക് ഗോതമ്പിലൊക്കെ നല്ല പൊടിയൊക്കെ കാണും. അപ്പോൾ നന്നായിട്ട് പലതവണ കഴുകി ക്ലീൻ ചെയ്തെടുക്കുക. ഇനി ഇത് 4 മണിക്കൂർ കുതിർക്കാനായിട്ട് വെക്കാം. ഇപ്പോൾ ഇത് കുതിർക്കാനായിട്ട് വെച്ചിട്ട് 4 മണിക്കൂറായിട്ടുണ്ട്. ഉഴുന്നും സൂചി ഗോതമ്പും എല്ലാം നന്നായിട്ട് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് മാറ്റി കൊടുത്തിട്ട് അരച്ചെടുക്കണം. സൂചി ഗോതമ്പും ഉഴുന്നും ഉലുവയെല്ലാം കുതിർക്കാനായിട്ട് വെച്ചിരുന്ന വെള്ളം അത് നമ്മൾ എടുക്കുന്നില്ല, അത് കളയുകയാണ്. ഇപ്പോൾ നമ്മൾ കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന വെള്ളമെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു മിക്സിയുടെ ജാറിലോട്ട് മാറ്റി കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇപ്പോൾ സോക്ക് ചെയ്തെടുത്ത നുറുക്ക് ഗോതമ്പും ഉഴുന്നും ഉലുവയെല്ലാം മിക്സിയുടെ ജാറിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. നമ്മളിത് 1 കപ്പ് നുറുക്ക് ഗോതമ്പ് എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഒറ്റ ബാച്ചായിട്ട് തന്നെ നമുക്ക് അരച്ചെടുക്കാനായിട്ട് പറ്റും. ഇനി നമ്മളൊരു 1/4 കപ്പ് ചോറ് ചേർത്ത് കൊടുക്കുകയാണ്. മട്ടേരിയുടെ ചോറാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. 1/2 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് അരച്ചെടുക്കണം. ആദ്യം 1/2 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. പിന്നീട് നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് അരച്ചെടുക്കാം. ഇഡ്ഡലിക്കാണ് അരച്ചെടുക്കുന്നതെങ്കിൽ മാവ് കുറച്ചുകൂടെ കട്ടിയായിട്ടുള്ളതായിരിക്കും നല്ലത്. അപ്പോൾ അതനുസരിച്ചിട്ട് മാത്രം വെള്ളം ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ദോശയ്ക്കാണ് അരച്ചെടുത്തിട്ടുള്ളത്. ഇനി അരച്ചെടുത്ത മാവ് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കുകയാണ്. ദോശയാണ് തയ്യാറാക്കുന്നതെങ്കിൽ ഈ ഒരു കൺസിസ്റ്റൻസി കറക്റ്റാണ്. ഈ രീതിയിൽ അരച്ചെടുത്താൽ മതിയാവും. Idly ആണെങ്കിൽ കുറച്ചുകൂടെ കട്ടിക്ക് അരച്ചെടുക്കുക. ഇനി ഇത് ഫെർമെൻറ്റ് ചെയ്യാനായിട്ട് മൂടി വെച്ച് കൊടുക്കാം. നിങ്ങളിപ്പോൾ ഇത് രാവിലെയാണ് തയ്യാറാക്കുന്നതെങ്കിൽ രാത്രിയിൽ ഇതുപോലെ അരച്ച് ഫെർമെൻറ്റ് ചെയ്യാനായിട്ട് വെക്കുക. ഫെർമെൻറ്റായി കിട്ടാനായിട്ട് 8 മണിക്കൂറെങ്കിലും വെക്കുക. ഇപ്പോൾ ഈ മാവ് നന്നായിട്ട് ഫെർമെൻറ്റായി വന്നിട്ടുണ്ട്.
കണ്ടില്ലേ, നല്ല പതഞ്ഞ് വന്നിട്ടുണ്ട്. ഇതുപോലെയാണ് മാവ് കിട്ടേണ്ടത്. 8 മണിക്കൂർ കഴിഞ്ഞിട്ടും ഇതുപോലെ ആയിട്ടില്ലെങ്കിൽ കുറച്ച് നേരം കൂടി വെച്ചിട്ട് ഫെർമെൻ്റ് ആക്കി എടുക്കുക. തണുപ്പുള്ള സ്ഥലമൊക്കെ ആണെങ്കിൽ ഓവനൊന്ന് പ്രീഹീറ്റ് ചെയ്തിട്ട് അതിൻ്റെ അകത്ത് വെച്ച് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഫെർമെൻ്റ് ആയിട്ട് കിട്ടും. ഞാനിപ്പോൾ ഇവിടെ ദോശയ്ക്ക് അരച്ചെടുത്ത അതേ മാവ് വെച്ചിട്ട് തന്നെ ഇഡ്ഡലിയും തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. നിങ്ങൾ തയ്യാറാക്കുമ്പോൾ ഇഡലിയുടെ പരുവത്തിന് മാവ് അരച്ചിട്ട് Idly തയ്യാറാക്കിയെടുക്കുക, അതായിരിക്കും നല്ലത്. ഇനി ഈ മാവ് വെച്ചിട്ട് നമുക്ക് dosa തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. പാനിൽ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ഗ്രീസ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഒരു തവി മാവ് ഒഴിച്ചു കൊടുത്തിട്ട് നല്ല തിന്നായിട്ടൊന്ന് പരത്തിയെടുക്കുകയാണ്. ഇത് വെച്ചിട്ട് നമുക്ക് സാധാരണ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ദോശയോ അല്ലെങ്കിൽ നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശയൊക്കെ തയ്യാറാക്കിയെടുക്കാനായിട്ട് പറ്റും. ദോശയുടെ മുകളിലായിട്ട് കുറച്ച് നെയ്യ് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ദോശയുടെ മുകൾ ഭാഗം വെന്ത് വന്നപ്പോൾ ഞാനിതൊന്ന് മറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. മറച്ചിടണമെന്ന് നിർബന്ധമൊന്നുമില്ല, നമ്മൾ നല്ല തിന്നായിട്ടാണ് പരത്തിയെടുക്കുന്നതെങ്കിൽ മറച്ചിടേണ്ട ആവശ്യമില്ല. ഞാനിപ്പോൾ ഇതിവിടെ ഒന്ന് മറച്ചിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നുറുക്ക് ഗോതമ്പ് വെച്ചിട്ട് തയ്യാറാക്കി എടുത്തിട്ടുള്ള വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ഇത് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. ഒരു തവണ എല്ലാവരും ഇതുപോലെയൊന്ന് തയ്യാറാക്കി നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസായിട്ട് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. പുതിയൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank you.